അലൈക്കും. പ്രിയ സഹോദരങ്ങളെ, നമ്മളെ റഫീഖ് സലഫി എന്ന് പറയുന്ന വഹാബി പുരോഹിതനെ ഇപ്പോൾ സമസ്തനെയും അതുപോലെ തന്നെ വലിയ വലിയ പണ്ഡിതന്മാരെയൊക്കെ ഉപദേശിച്ച് നന്നാക്കി എടുത്തിട്ട് യഥാർത്ഥ ഇസ്ലാമിന്റെ പാത പറഞ്ഞു കൊടുത്ത് ആയത്തും ഹദീസൊക്കെ ഓതി പറയാൻ വേണ്ടി മനക്കെടുന്ന ഒരു സാഹചര്യത്തിലേക്ക് എത്തിയിട്ടുണ്ട്. ഇവിടെ എന്താണെന്ന് വെച്ചാൽ സമവായ ചർച്ച അത് ഒന്നുമല്ലാതെ പിരിഞ്ഞു എന്ന് പറഞ്ഞിട്ട് വഹാബികൾ ആഘോഷിക്കുന്നത് എന്തിനാണെന്ന് വെച്ചാൽ, ഈ റഫീഖ് സലഫിക്ക് ഇതിൽ ഇടപെടേണ്ട എന്താ ആവശ്യമാണുള്ളത്? ഇത് സുന്നികളുടെ ഇടയിലുള്ള ചർച്ചാ വിഷയങ്ങൾ, കാര്യങ്ങൾ. അങ്ങനെ ഉമർ ഫൈസി, മുക്കം ഉമർ ഫൈസി പൊതുജനങ്ങളോട് മാപ്പ് പറയേണ്ടതാണ്. അത് എന്താണെന്ന് വെച്ചാൽ ജനങ്ങളോട് ചെയ്ത തെറ്റിന് ജനങ്ങളോട് മാപ്പ് പറയാനുള്ള നിലക്ക് അതാണിപ്പോൾ പറഞ്ഞുകൊണ്ട് വരുന്നത്. ഈ പാണക്കാട് ചെന്ന് ഉമർ ഫൈസി പാണക്കാട് ചെന്ന് അവർ ചെന്നിട്ട് എന്ത് ചെയ്തു? അവിടുന്ന് തങ്ങൾക്ക് എന്തെങ്കിലും അനിഷ്ടം സംഭവിച്ചിട്ടുണ്ടെങ്കിൽ അത് പൊരുത്തപ്പെടിച്ച് അവിടെ ദീനിനെതിരായ കാര്യങ്ങൾ തങ്ങളല്ല ആര് ചെയ്താലും അത് പറയേണ്ടത് അതിന്റെ ആളുകളാണ്, അത് പറയും. അപ്പം പൊരുത്തപ്പെടിച്ചില്ല, പൊതുജനങ്ങളോട് പൊരുത്തപ്പെടിക്കണം. എന്ത് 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 തെറ്റാണ് ഇനി ഉമർ ഫൈസിയും എന്നതുപോലെ തന്നെ ജിഫ്രി തങ്ങളൊക്കെ ചെയ്തത്? ഇവിടെ അവരെടുത്ത് ചെന്നാണ്ട് ഈ പൊരുത്തപ്പെടിക്കാൻ വേണ്ടി ഒന്നും ചെയ്തിട്ടില്ലല്ലോ. അതിരിക്കട്ടെ, എന്നാൽ റഫീഖ് സലഫിന്റെതാണ് രസം. അതിന് ആയത്തോതിയിട്ട് എന്ത് ചെയ്യുക? ആ അത് നിങ്ങളെടുത്ത് ചെന്ന് വന്ന പാട്ട് തന്നെയാണ്, നിങ്ങൾ ചെയ്യേണ്ടതാണ്, അതാണ് ഇതാണ്. ആരപ്പി പറയണതാണോ? നായ്ക്കാട്ടം കേകിയാൽ നന്നാകുമോ? ഈ നായ്ക്കാട്ടം കേകണ ആളാണ് ഈ പറയുന്നത്. സ്വന്തം പാർട്ടിയിലുള്ള ആളുകളെ പരസ്പരം മുശിരിക്കാക്കിയിട്ട് മുശിരിക്കാക്കിയ പൊരുത്ത പിടിച്ച പോലെ റഫീഖ് സലഫി അടക്കമുള്ള ആൾക്കാർ കെലിമ ചൊല്ലിക്കാണ്ട് ഇസ്ലാമിലേക്ക് മടങ്ങണം. ഈ പാണക്കാട് തങ്ങന്മാരോടുള്ള സ്നേഹം ഒലിച്ചണ കണ്ടാൽ ഇവർ തോന്നും ഇവർ പാണക്കാട് തങ്ങന്മാരെല്ലാമാണെന്ന്. എന്നിട്ടോ പറയണ ഞാൻ പാണക്കാട് തങ്ങളുള്ള ന്യായീകരിച്ചുകൊണ്ട് സപ്പോർട്ടായി പറയുകയാണെന്ന് വിചാരിക്കണ്ടെന്നൊക്കെ പറഞ്ഞിട്ടാണ് പറയണത്. ഈ പാണക്കാട് തങ്ങൾ ഇവന്റെ വിശ്വാസത്തിൽ മുസ്ലിം അല്ലല്ലോ. ഉറുക്ക് അലസ് പോലത്തത് ഉണ്ടാക്കി കൊടുക്കുന്നതാണ് മുസ്ലിമാണോ? അല്ലല്ലോ. എന്നാൽ ഇവരൊക്കെയാണ് ഇങ്ങനത്തെ ജാഹിലീങ്ങളാണ് ഇവിടെ. ഈ റഫീഖിനെ പറ്റി പറയണമെങ്കിൽ റഫീഖ് എല്ലാ കാര്യത്തിലും ഇങ്ങനെ കൊളത്തി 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 വെച്ചിട്ട് ബദറിൽ ഇബിലീസ് ഇറങ്ങി അതിലെന്ത് ചെയ്യും? ആ ഞങ്ങൾ നിങ്ങളെപ്പാണ് നിങ്ങളെപ്പാണ് പറഞ്ഞിട്ട് എന്താണ് ആകെ കലക്കും. അവസാനം എന്ത് ചെയ്തു? മലക്കുകളൊന്നിപ്പോൾ ഇബിലീസ് മണ്ടിയപ്പോൾ എന്താണ് അബൂജഹൽ പിടിച്ചല്ലോ എന്നതുപോലെ കാര്യത്തമ്മലെത്തുമ്പോൾ മണ്ടും. ഇതാണ് ഇവന്റെ അവസ്ഥ. ഒരു വിവരം എന്ന് പറഞ്ഞത് യാതൊന്നുമില്ല.
വിവരമൊന്നുമില്ല. ആയത്ത് ഓതിയിട്ട് അത് ആയത്തിന്റെ അർത്ഥം ശരിക്കാണ് വെക്കണത്. തഫ്സീർ മുഖേന ഇവർ പഠിപ്പിച്ച് വിടുന്ന എന്താണ്? പരിഭാഷകളല്ലേ. പരിഭാഷന്റെ അവസ്ഥ ഇപ്പം എന്തായി? പരിഭാഷയൊക്കെ കുഴിച്ചിടണമെന്ന് ഉള്ളൊരവസ്ഥയ്ക്ക് എത്തിയില്ല. ഇപ്പോൾ ഇവർ പരിഭാഷയൊക്കെ കുഴിച്ചു വിടേണ്ടതാണെന്നുള്ള അവസ്ഥയ്ക്ക് എത്തി. അപ്പോൾ ഈ റഫീഖിനെ പോലത്തെവർക്ക് എന്ത് റോളാണ് ഇതിലുള്ളത്? ഇവിടെ പണ്ഡിതന്മാർ സമസ്തക്ക് ആവട്ടെ, സംസ്ഥാനമാവട്ടെ, ദക്ഷിണാവട്ടെ, ഇവർക്കൊക്കെ കരുത്തിട്ട 40 അംഗ പണ്ഡിത സംഘടന ഇവിടെ ഉണ്ട്. വലിയ പ്രഗത്ഭരാണ് അവരാണ്. അവരെ ആളുകളെ നിയന്ത്രിക്കുക. പാണക്കാട് തങ്ങന്മാർ സമസ്തനെ അംഗീകരിക്കുന്ന ആളായതുകൊണ്ട് പാണക്കാട് തങ്ങളന്മാരെ ഉപദേശിക്കാനുള്ള അർഹത സമസ്തയ്ക്കേ ഉള്ളൂ എന്നതുപോലെ സമസ്തയും എന്ത് ചെയ്യുക, പാണക്കാട് തങ്ങന്മാരെ അംഗീകരിക്കുന്ന ഒരവസ്ഥയുള്ളത്. അഭിപ്രായ വ്യത്യാസങ്ങളില്ലാത്ത കാലം എന്നാണുള്ളത്. നമുക്കറിയാലോ, എത്രയെത്ര പീഡനങ്ങൾ ഇവിടെ ഇമാമികൾ ഇവിടെ ഭരണാധികാരികൾ കാരണത്താൽ ഇവിടെ സഹിച്ചിട്ടുണ്ട്. അഹമ്മദ് ബിൻ ഹമ്പൽ റളിയല്ലാഹു അൻഹു ഏറ്റവും വലിയ മഹാനല്ലായിരുന്നോ? അദ്ദേഹത്തിനെ കാരാഗ്രഹത്തിൽ അടിച്ചതിന് വേണ്ടിയിട്ടാണ്, സത്യത്തിനെതിരെ നിൽക്കൂല എന്ന് പറഞ്ഞതുകൊണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് അവസ്ഥ. അപ്പോൾ ഇത് ഇവിടെ സുന്നികളുടെ ഇടയിലുള്ള അഭിപ്രായ വ്യത്യാസങ്ങളിൽ ഈ നോള കയറി വന്നത് ഒരിക്കലും ശരിയായില്ല. ഇവന് ദീനിനെ പറ്റി ഒന്നും അറിയില്ല, ഒരു ചുക്കും അറിയില്ല. ഇവിടെ എന്താണ് അറിയോ, ഇവന് എന്ത് ചെയ്യാണ്, അവരുടെ ഇടയിലുള്ള അഭിപ്രായ വ്യത്യാസങ്ങൾ തന്നെ പറഞ്ഞു തീർക്കാതെ ഇവരെ സുന്നികളൊക്കെ മുശ്രിക്കാണ്, മുസ്ലിം അല്ല എന്നാണ് ഇവർ ഫത്വ കൊടുക്കുന്നത്. ഇവരെല്ലാവരുടെ സംവാദം നടത്തുന്നതിന് അതിന് വേണ്ടിയിട്ടാണല്ലോ. എന്നാൽ സുന്നികളുടെ ഇടയിലുള്ള അഭിപ്രായ വ്യത്യാസങ്ങൾ അത് സുന്നികൾ പറഞ്ഞു തീർത്തോളും. അതിനിങ്ങനത്തെ നോളകൾ വഹാബികൾ ഇതിലേക്ക് ഈ ഞാഞ്ഞൂലുകൾ കയറി വരണ്ടെന്ന് എനിക്ക് പറയാനുള്ളത്. അപ്പോൾ ഇത്തരം ആളുകൾ കരുതിയിരിക്കണമെന്നും ഇവരെ ആശയങ്ങളെ നമ്മൾ അവജ്ഞതയോടെ തള്ളിക്കളയണമെന്നും പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. അസ്സലാമു അലൈക്കും. അള്ളാഹ് നമ്മൾക്കൊക്കെ ഹിദായത്ത് നൽകട്ടെ എന്നും നമ്മുടെ പണ്ഡിത സംഘടനകളും മറ്റുള്ളവരൊക്കെ ഈ ഏകോപിച്ചുകൊണ്ട് ദീനിന്റെ കാര്യം ആരെ മുഖത്ത് നോക്കിയും ഈ എപ്പോഴും പറയാൻ വേണ്ടിയിട്ട് നമ്മൾക്ക് ആർക്കും മടി ഉണ്ടാവരുത്. ഇപ്പോൾ കണ്ടില്ലേ ഓരോ സംഘടനകൾ ഈ ഓരോ ഭാഗത്തൊക്കെ സുന്നി സംഘടന എന്ന് പറയുന്ന ആളുകൾ നമ്മളെ കോളേജിൽ നിന്ന് വരുന്ന ആൾക്കാർ കലാപരിപാടികളൊക്കെ ഉണ്ടാക്കണത്. എന്നിട്ട് അതിലെന്താണ് സിനിമന്റെ പോസ്റ്റർ, സിനിമയിൽ വന്ന കാര്യങ്ങൾ വരെ ഇപ്പം തെളിവാക്കി ഉദ്ധരിക്കണത്. ഇതൊക്കെയാണ് ഓരോ പണ്ഡിതന്മാരെ എതിർത്തുള്ള കുരുത്തക്കേട് പറ്റണത്. ഇപ്പം നമുക്കറിയാലോ വലിയ വാഫിയ കലാമേളകളൊക്കെ നടന്ന് അവിടുന്നൊക്കെ പ്രസംഗിച്ചത്. ഇത് കുരുത്തക്കേടുകൾ ഇങ്ങനെ ഓരോരുത്തർക്ക് ഓരോരുത്തർക്ക്. നമ്മളെ കൂടത്തായി പൈസക്ക് പ്രസംഗിക്കാൻ തന്നെ അറിയില്ല. സമസ്തന്റെ പ്രസിഡൻറ്റിനെ പറഞ്ഞു കൊടുത്തന്നെ എന്താണ് തപ്പിപ്പായ. ഇതൊക്കെ എന്തുകൊണ്ട് വരികയാണ്? കൂടത്തായി പൈസ ഇവിടെ സമസ്തന്റെ പ്രസിഡൻറ്റിനെ മാത്രമൊന്നുമല്ല, നജീബ് ഉസ്താദിനെ പറ്റിയൊക്കെ മാനസിക രോഗി എന്ന് വരെ പറഞ്ഞിട്ടുണ്ട്. മമ്പാട് വന്നിട്ടാണ് പറഞ്ഞത്. അതിന് മൂപ്പർ എന്ത് ചെയ്തിട്ടുണ്ട്? അതിന് മറുപടി ഒന്നും പറഞ്ഞിട്ടില്ല.
ഇങ്ങനത്തെ ഈ ചെറുപ്പക്കാർക്ക് മറുപടി വലിയ വലിയ പണ്ഡിതന്മാരൊന്നും നടക്കൂല. കൂടത്തായിക്ക് പോകുന്ന ഇങ്ങനെ പോലത്തെ ആളുകൾക്ക് ഇങ്ങനത്തെ ആൾക്കാർ മറുപടി പറഞ്ഞുകൊണ്ടില്ല. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ ഇതൊക്കെ എന്താണ് യോജിപ്പിക്കുന്നത്? ഇങ്ങനത്തെ ആൾക്കാർ കലക്കിക്കാണ്ടാണ് ഇവിടെയുള്ള ഐക്യങ്ങളൊക്കെ തകരുന്നത്. ഇവിടെ ഇവർക്കൊന്നും ഇവിടെ ഐക്യപ്പെട്ടാൽ ഇങ്ങനത്തെ ആളുകൾക്കൊന്നും റോളുണ്ടാവില്ല. അതാണ്. അപ്പോൾ ഇതൊക്കെ മനസ്സിലാക്കിക്കൊണ്ട് ഇത്തരം ആളുകൾ ഷെറിൽ നിന്ന് അള്ളാഹ് നമ്മളെ കാക്കട്ടെ എന്ന് പറഞ്ഞിട്ട് സുന്നത്ത് ജമാഅത്തിന് ഒറ്റക്കെട്ടായിട്ട് എല്ലാ സംഘടനകളെയും ഒരുപോലെ കണ്ട് അതിനനുസരിച്ച് അതേപോലെ നമ്മൾ നിൽക്കുന്ന രാഷ്ട്രീയ പാർട്ടികൾ നമ്മൾ പൊതുവായ കാര്യങ്ങൾ പറയുന്നതിൽ രാഷ്ട്രീയ പാർട്ടികളൊക്കെ ഒന്നിച്ച് നിന്നുകൊണ്ട് എന്ത് ചെയ്യാം, നമുക്ക് ചർച്ച ചെയ്യേണ്ടി വരും. എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അസ്സലാം.